ഭയങ്കര മഴയാണ്. ഞാൻ പറമ്പ് തെളിക്കുന്നിടത്ത് വന്നതാണ് ഭക്ഷണം കൊണ്ട്. ഇന്നത്തെ വർക്ക് ഇതാണ്, കാട് വെട്ടിത്തെളിക്കൽ. മുളങ്കാട്. വലിയ കാടാണ്. കുറേ വർഷമായി കാടൊക്കെ തെളിച്ചിട്ട്, അതുകൊണ്ട് ഭയങ്കര പണിയാണ് വരുന്നത്. മൂന്നാല് ദിവസമായി ഞങ്ങൾ കാട് തെളിക്കാൻ തുടങ്ങിയിട്ട്.
എന്നെ കണ്ടാ ശരിയാ Bindu.
ഇല്ലിക്കാട് വെട്ടണം ഇനി. ഇതിലെ ഒരു നടപ്പുവഴിയുണ്ട് താഴോട്ട്. എന്ത് ബുദ്ധിയാ നോക്കിയേ, മരം തൊലി കളഞ്ഞു വെച്ചു. ഇനി മരം ഉണങ്ങട്ടെ. ഈ തെങ്ങിലൊക്കെ ഒത്തിരി തേങ്ങയുണ്ടായിരുന്നു ഞങ്ങൾ ആദ്യ ദിവസം തെളിക്കാൻ വന്നപ്പം. പിറ്റേ ദിവസം വരുമ്പോഴത്തേനും കള്ളനെല്ലാം കൊണ്ടുപോയി. കള്ളനും ജീവിക്കട്ടെ അല്ലേ, ഈ മഴക്കാലല്ലേ, തേങ്ങയ്ക്ക് നല്ല വിലയല്ലേ, അതുകൊണ്ട് കള്ളൻ കൊണ്ടുപോയി. ഇത് മുഴുവനും റബ്ബറാണ്. കുറേ തോട്ടമുണ്ട് ഇവിടെ. ഈ മഴയത്ത് കുടയും ചൂടി നടക്കാൻ നല്ല രസമാണ്.